പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, ഇന്നത്തെ ക്ലാസ്സിലൂടെ നമ്മൾ പഠിക്കാൻ പോകുന്നത് അള്ളാഹുവിന്റെ മഹബ്ബത്ത്, അള്ളാഹുവിന്റെ ഇഷ്ക്, അള്ളാഹുവിന്റെ സ്നേഹം കരസ്ഥമാക്കാൻ നാം ചെയ്യേണ്ട നാല് അമലുകളെ കുറിച്ചാണ്. അതോടൊപ്പം തന്നെ അള്ളാഹുവിന്റെ സ്നേഹം ലഭിച്ചവരുടെ ഏഴ് അടയാളങ്ങളെ കുറിച്ചുമാണ്. അള്ളാഹു മനസ്സിലാക്കാനുള്ള തൗഫീക്ക് പ്രദാനം ചെയ്യട്ടെ ഇൻഷാ അള്ളാഹ്. ഇന്നത്തെ ക്ലാസ് കേട്ടതിന് ശേഷം മറ്റുള്ളവർക്ക് ഉപകാരപ്പെടുന്ന ക്ലാസ് ആണെന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെട്ടാൽ എല്ലാവരിലേക്കും നമ്മളെ ക്ലാസ് എത്തിച്ചു കൊടുക്കണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു നമ്മയൊക്കെ അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. Darul mubeen മജ്ലിസ് കാണുന്ന മുത്തു മുഅ്മിനീങ്ങളെ വീണ്ടും നിങ്ങളെ മജ്ലിസിലേക്ക് നമ്മളെ സ്വാഗതം ചെയ്യുകയാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. നമ്മളെ പ്രവർത്തനങ്ങൾ അള്ളാഹു സ്വീകരിക്കട്ടെ. ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്ത ഒരുപാട് ഒരുപാട് ആളുകളുണ്ട്. എല്ലാവരുടെ കാര്യങ്ങളും നീ എളുപ്പമാക്കി കൊടുക്കണേ റഹ്മാനെ. എല്ലാവരുടെ ഹാജത്തുകളും നീ നിറവേറ്റി കൊടുക്കണേ റഹ്മാനെ. ഇൻഷാ അള്ളാഹ് എല്ലാ ദിവസവും രാവിലെ ആറു മണിക്ക് നമ്മളെ ചാനലിൽ വിശാലമായ ദിക്ർ ദുആ മജ്ലിസ് ഉണ്ടാവും. കഴിയുന്ന ആളുകളൊക്കെ അതിൽ പങ്കെടുക്കുകയും പുണ്യം നേടുകയും ചെയ്യണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ക്ലാസ്സിലെ ക്വസ്റ്റ്യൻ എല്ലാവരും ശരിക്ക് ശ്രദ്ധിക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഭാര്യമാരിൽ ആദ്യമായി വഫാത്തായത് ഏത് ഭാര്യയാണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഭാര്യമാരെ കുറിച്ചൊക്കെ നമ്മൾക്കറിയാലോ, എത്ര ഭാര്യമാരുണ്ടെന്നറിയാം, ഭാര്യമാരുടെ പേരറിയാം. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഭാര്യമാരിൽ ആദ്യം വഫാത്തായത് ആരാണ്? അറിയുന്ന ആളുകളൊക്കെ കമന്റിൽ എഴുതി വിടുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, ഇന്നത്തെ ക്ലാസ്സിലൂടെ നമ്മൾ പഠിക്കാൻ പോകുന്നത് ഒരു മുസ്ലിമായ ഒരു മുഅ്മിനായ മനുഷ്യൻ മനസ്സിലാക്കി വെക്കേണ്ട ഇമ്പോർട്ടന്റ് ആയ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അഥവാ അള്ളാഹുവിന്റെ മഹബ്ബത്ത് ലഭിക്കാൻ നാം ചെയ്യേണ്ട നാല് കാര്യങ്ങളെ കുറിച്ചാണ്. അതോടൊപ്പം തന്നെ അള്ളാഹുവിന്റെ സ്നേഹം ലഭിച്ചാൽ നമ്മളിൽ ഉണ്ടാകുന്ന ഏഴ് അടയാളങ്ങളെ കുറിച്ചുമാണ്. ഏതൊരു മുസ്ലിമായ മനുഷ്യനും ആഗ്രഹിക്കുന്നത് എന്താണ്? അള്ളാഹുവിന്റെ തൃപ്തിയാണ്. അങ്ങനെയാണ് ആഗ്രഹിക്കേണ്ടത്. ഒരു മുസ്ലിമായ മനുഷ്യൻ ആഗ്രഹിക്കേണ്ടത് മറ്റുള്ളവരുടെ സ്നേഹമല്ല. ഏറ്റവും കൂടുതൽ നമ്മൾക്ക് ലഭിക്കേണ്ടത് ജഗന്നിയന്താവായ നമ്മളെ സംരക്ഷിക്കുന്ന, നമ്മളെ പോറ്റി വളർത്തുന്ന, നമ്മൾക്ക് ഭക്ഷണം തരുന്ന, നമ്മൾക്കെല്ലാം തന്ന, മക്കളെ തന്ന, ആരോഗ്യം തന്ന, വീട് തന്ന, സമ്പത്ത് തന്ന, നിസ്കരിക്കാനുള്ള കഴിവ് തന്ന, അള്ളാഹുവിനെ കുറിച്ച് ചിന്തിക്കാനുള്ള ബുദ്ധി തന്ന അള്ളാഹുവിന്റെ സ്നേഹമാണ് കൂടുതലായി നാം എല്ലാവരും ആഗ്രഹിക്കേണ്ടത്. അള്ളാഹുവിന്റെ സ്നേഹം ലഭിക്കുന്നവരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മയൊക്കെ ഉൾപ്പെടുത്തി തരുമാറാകട്ടെ. അള്ളാഹുവിന്റെ സ്നേഹം ലഭിച്ചാൽ നമ്മളിൽ ഉണ്ടാകുന്ന ഒന്നാമത്തെ അടയാളം ശരിക്ക് ശ്രദ്ധിച്ചോളൂ, ദുനിയാവിന്റെ സൗകര്യങ്ങൾ അള്ളാഹു നമ്മൾക്ക് തടഞ്ഞു വെക്കുമെന്നുള്ളതാണ്. എല്ലാ സൗകര്യങ്ങളും അള്ളാഹു നമ്മൾക്ക് ചെയ്തു തരില്ല. അള്ളാഹുവിന്റെ സ്നേഹം ലഭിച്ചവർക്ക് അള്ളാഹു ദുനിയാവിന്റെ എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കൂല.
അള്ളാഹു എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുത്താൽ പിന്നെ നമ്മൾക്ക് അള്ളാഹിനെ കുറിച്ച് ചിന്തിക്കാൻ സമയമുണ്ടാവൂല, അള്ളാഹുവിനെ ഓർക്കാൻ സമയമുണ്ടാവൂല, ഇബാദത്തുകൾ ചെയ്യാനുള്ള സമയമുണ്ടാവൂല. നമ്മൾ ദുനിയാവിന്റെ പിന്നാലെ നടക്കും, ദുനിയാവിനെ കുറിച്ച് മാത്രമായിരിക്കും നമ്മളെ ചിന്ത. അതുകൊണ്ട് ദുനിയാവിന്റെ സൗകര്യങ്ങൾ തടഞ്ഞു വെക്കുമെന്നുള്ളതാണ് ഒന്നാമത്തെ അടയാളം. നല്ല ഒരു ബിസിനസ്സുകാരനായാൽ പിന്നെ അവനക്ക് ആ ബിസിനസ്സിനെ കുറിച്ച് ചിന്തിക്കാനേ സമയം ഉണ്ടാവുള്ളൂ. പിന്നെ അവനക്ക് അള്ളാഹിനെ കുറിച്ച് മനസ്സിലാക്കാനോ ഇബാദത്ത് ചെയ്യാനോ സമയം ഉണ്ടാവൂല. നല്ല ഒരു കച്ചവടക്കാരനായാൽ പിന്നെ അത് ചിന്തിക്കാനേ അവനക്ക് സമയം ഉണ്ടാവുള്ളൂ. നല്ല ജോലി കൊടുത്താൽ പിന്നെ ആ ജോലി മാത്രമായിരിക്കും അവന്റെ ചിന്ത. അങ്ങനെ ആകാൻ പാടില്ല എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഈ ദുനിയാവിലേക്ക് നമ്മളെ സൃഷ്ടിക്കപ്പെട്ടത് എന്തിനാണ്? ഈ ദുനിയാവ് എന്താണ്? അള്ളാന്റെ റസൂല് പറഞ്ഞു, അദ്ദുന്യാ മസ്റഅത്തുൽ ആഖിറ, ആഖിറത്തിലേക്കുള്ള കൃഷിസ്ഥലമാണ് ഈ ദുനിയാവ്. ആഖിറത്തിലേക്കുള്ള കൃഷിസ്ഥലം എന്ന് പറഞ്ഞാൽ ഇത് ഇബാദത്തിന്റെ ലോകമാണ്. എത്രത്തോളം ഇബാദത്ത് ചെയ്യാൻ പറ്റുമോ അത്രത്തോളം ഇബാദത്ത് ചെയ്യണം. പ്രായപൂർത്തിയും ബുദ്ധിയും എത്തിക്കഴിഞ്ഞാൽ പിന്നെ ഇബാദത്തിലായി നമ്മൾ ജീവിക്കണം. അതിനാണ് ഈ ദുനിയാവ്. ഈ ദുനിയാവിൽ കുറെ സൗകര്യങ്ങൾ നമ്മൾക്ക് ചെയ്തു, അതല്ലെങ്കിൽ ലഭിച്ചു എന്നതുകൊണ്ട് ഒന്നും ആവൂല. കാരണം ഇവിടെയുള്ള സൗകര്യങ്ങൾ മുഴുവനും നശിച്ചു പോകുന്നതാണ്. മഹാന്മാര് പറഞ്ഞില്ലേ, അലാ കുല്ലു ശൈഇൻ മാ ഖലല്ലാഹ ബാത്തിലു വകുല്ലു നഈമിൻ ലാ മഹാലത സായിലു. അള്ളാഹു നമ്മൾക്ക് ചെയ്തു തന്ന എല്ലാ അനുഗ്രഹങ്ങളും നശിച്ചു പോകും അല്ലേ? നമ്മളെ ആരോഗ്യം അത് നശിക്കുന്നതാണ്. നമ്മളെ വീട് അത് കൊല്ലങ്ങൾ കഴിഞ്ഞാൽ നശിച്ചു പോകും. നമ്മളെ കാഴ്ചശക്തി അത് നശിച്ചു പോകും. കയ്യിന്റെ ശക്തി അത് നശിച്ചു പോവുകയാണ്. നമ്മളെ ശരീരം അതും നശിച്ചു പോകും. നമ്മളെ മക്കള് മരണപ്പെട്ടു പോകും. നമ്മളെ ഭർത്താവ് മരണപ്പെട്ടു പോകും. നമ്മളെ ഭാര്യ മരണപ്പെട്ടു പോകും. നമ്മളെ വാഹനം അതിന്റെ ഗ്യാരണ്ടിയും കഴിയും. അങ്ങനെ എന്ത് അനുഗ്രഹങ്ങൾ ചെയ്തു തന്നാലും എന്ത് സൗകര്യങ്ങൾ ചെയ്തു തന്നാലും അത് മുഴുവനും നശിക്കുന്നതാണ്. അപ്പൊ ഈ ദുനിയാവില് കൂടുതൽ സൗകര്യങ്ങൾ ലഭിക്കാതിരിക്കുകയാണ് വേണ്ടത്. അതാണ് അള്ളാഹുവിനെ കുറിച്ച് കൂടുതൽ ചിന്തിക്കാൻ നല്ലത് എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. രണ്ടാമത്തെ കാര്യം എന്റെ പ്രിയമുള്ളവരെ, ഈമാനാണ്. അള്ളാഹുവിലുള്ള വിശ്വാസം. അള്ളാഹുവിന്റെ സ്നേഹം ലഭിച്ചാൽ കൂടുതലായി അള്ളാഹുവിനെ കുറിച്ച് ചിന്തിക്കാൻ നമ്മൾക്ക് സമയമുണ്ടാകും. കല്യാണത്തിന് പോയാൽ അവന്റെ ചിന്ത, റബ്ബേ എന്റെ നിസ്കാരം ഖളാ ആകുമോ, എനിക്കിന്ന് സൂറത്തുൽ വാഖിയ ഓതാൻ പറ്റൂലല്ലോ റബ്ബേ, എനിക്ക് യാസീൻ സൂറത്ത് ഓതാൻ പറ്റൂലല്ലോ, എനിക്കിന്ന് ധാരാളം സലാത്ത് ചെല്ലാൻ പറ്റൂലല്ലോ. അങ്ങനെയായിരിക്കും മുഅ്മിനീങ്ങളുടെ അള്ളാഹുവിന്റെ സ്നേഹം ലഭിച്ചവരുടെ ചിന്ത. ഒരു സ്ഥലത്തേക്ക് പോയാൽ ഞാൻ എങ്ങനെ നിസ്കരിക്കുക, ഞാനിപ്പോ എങ്ങനെ ഖുർആൻ ഓതുക, ഞാൻ എങ്ങനെ ദിക്ർ ചൊല്ലുക, ഇതായിരിക്കും എപ്പോഴും അവരുടെ ചിന്ത. അള്ളാഹുവിനുള്ള വിശ്വാസം അധികരിക്കുകയാണ്. ഇത് അള്ളാഹുവിന്റെ മഹബത്ത് ലഭിച്ചവരുടെ, അള്ളാഹുവിന്റെ സ്നേഹം ലഭിച്ചവരുടെ മറ്റൊരടയാളമാണ്. മൂന്നാമത്തെ അടയാളം, മനസ്സിൽ കാരുണ്യമുണ്ടാകും. കരുണയുള്ള വീട്, കരുണയുള്ള കുടുംബക്കാരായിരിക്കും അവര്. ഇവർ അള്ളാഹുവിന്റെ സ്നേഹം ലഭിച്ചവരായിരിക്കും. നല്ല കാരുണ്യം ഉണ്ടാവും. എല്ലാവരോടും നല്ല നിലക്കേ പെരുമാറുള്ളൂ. അയൽവാസികൾ വന്നാൽ അവരോട് നല്ല നിലക്ക് പെരുമാറും. കുടുംബക്കാർ വന്നാൽ അവരോട് നല്ല നിലക്ക് പെരുമാറും. അതുപോലെ തന്നെ പിരിവിന് പാവപ്പെട്ട ആളുകൾ വന്നാൽ അവരോട് നല്ല നിലക്ക് പെരുമാറും. കഴിയുന്ന രൂപത്തിൽ അവരെ സഹായിക്കുക. ഇത് അള്ളാഹുവിന്റെ സ്നേഹം ലഭിച്ചവരുടെ അടയാളമാണ്. അള്ളാഹു റസൂല് പറഞ്ഞല്ലോ, ഇർഹമൂ മൻ ഫിൽ അർളി ജമീഅ യർഹമുക്കും മൻ ഫിസ് സമാ. നിങ്ങൾ ലോകത്തുള്ള എല്ലാ വസ്തുക്കൾക്കും നിങ്ങൾ കരുണ ചെയ്യുക. ചെറിയ ഉറുമ്പ് മുതൽ വലിയ ആനകൾ വരെയുള്ള സർവചരാചര വസ്തുക്കൾക്കും നിങ്ങൾ കരുണ ചെയ്യണം. ചെറിയവർക്ക്, വലിയവർക്ക്, എല്ലാവർക്കും കരുണ ചെയ്യണം. പാവപ്പെട്ടവർക്ക്, മുതലാളിമാർക്ക്, എല്ലാവർക്കും നമ്മൾ കരുണ ചെയ്യുക. ഇത് അള്ളാഹുവിന്റെ സ്നേഹം ലഭിച്ചവരുടെ അടയാളമാണ്. ഒരാളോടും വെറുപ്പുണ്ടാവൂല, ഒരാളോടും ദേഷ്യം ഉണ്ടാവൂല, അഹങ്കാരം ഉണ്ടാവൂല, അസൂയ ഉണ്ടാവൂല. നമ്മൾ ചിന്തിക്ക, ഇതൊക്കെ നമ്മളിലുണ്ടോ, ഈ സ്വഭാവമൊക്കെ നമ്മളിലുണ്ടോ എന്ന് നമ്മളൊരു ചിന്തന വിചിന്തനം നടത്തണം. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അതുപോലെ തന്നെ നാലാമത്തെ അടയാളം അൽ ഖബൂലിയത്തു ഫിൽ അർളി, ജനങ്ങളുടെ ഇടയിൽ വലിയ സ്ഥാനമുണ്ടാകും. നമ്മളൊരു കാര്യം പറഞ്ഞാൽ അത് ജനങ്ങളങ്ങ് ഏറ്റെടുക്കും. വെറുതെ സംസാരിക്കുന്ന ആളാവൂല. നമ്മളൊരു കാര്യം പറഞ്ഞാൽ അത് ജനങ്ങൾ അംഗീകരിക്കുകയാണ്. ജനങ്ങളുടെ ഇടയിൽ നമ്മൾക്ക് വലിയ സ്നേഹം ഉണ്ടാവും, വലിയ ആദരവുണ്ടാവും. ആദരവ് നമ്മൾ ആഗ്രഹിക്കൊന്നും വേണ്ട. ജനങ്ങളുടെ ഇടയിൽ എനിക്ക് വലിയ സ്ഥാനം ഉണ്ടാകണമെന്ന് നമ്മൾ ആഗ്രഹിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അല്ലാതെ തന്നെ ജനങ്ങളുടെ ഇടയിൽ വലിയ സ്ഥാനം ഉണ്ടാകും, വലിയ ബഹുമതി ഉണ്ടാകും, ആദരവുണ്ടാകും, സ്നേഹം നമ്മൾക്കുണ്ടാകും. എല്ലാവരും നമ്മളെ സ്നേഹിക്കും, എല്ലാവരും നമ്മളെ സ്നേഹിക്കും. നാട്ടിലുള്ള ആളുകൾ, കുടുംബക്കാര്, അയൽവാസികൾ, ചെറിയ കുട്ടികൾക്ക് വരെ നമ്മളോട് പ്രിയമായിരിക്കും. അങ്ങനത്തെ ഒരു സ്വഭാവം നമ്മൾ ഉണ്ടായാൽ അത് അള്ളാഹുവിന്റെ മഹബത്ത് ലഭിച്ചവർക്ക് മാത്രമേ ഉണ്ടാവൂ. അള്ളാഹുവേ, നിന്റെ സ്നേഹം ഞങ്ങൾക്ക് നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. അതുപോലെ തന്നെ അഞ്ചാമത്തെ അടയാളം, പല പരീക്ഷണങ്ങളും നമ്മൾ നേരിടേണ്ടി വരും എന്നുള്ളതാണ്. എനിക്കൊരു പരീക്ഷണം ഉണ്ടാവൂല എന്ന് കരുതി ആരും ഇരിക്കണ്ട. അള്ളാന്റെ സ്നേഹം ഉണ്ടോ? അള്ളാഹുവിന്റെ സ്നേഹം നമുക്ക് ലഭിച്ചിട്ടുണ്ടോ? അള്ളാന്റെ പരീക്ഷണങ്ങൾ പല രൂപത്തിലൂടെയും വരാം. സാമ്പത്തികമായ വിഷയത്തിൽ പരീക്ഷണങ്ങൾ വരും. അങ്ങനെ വന്ന മഹാന്മാര് കഴിഞ്ഞു പോയിട്ടുണ്ട്, പ്രവാചകന്മാര് കഴിഞ്ഞു പോയിട്ടുണ്ട്. ഒരു നേരത്തെ ഭക്ഷണം കഴിക്കാനില്ലാതെ വയറ്റത്ത് കല്ല് വെച്ച് കെട്ടി നടന്നു ലോകത്തിന്റെ നേതാവ് മുഹമ്മദ് റസൂലുള്ളാഹി, സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ്, സയ്യിദുനാ ഉമർ ബിനുൽ ഖത്താബ്. ഭക്ഷണം കഴിക്കാനൊന്നുമില്ലാഞ്ഞിട്ടേ വയറ്റത്ത് കല്ല് വെച്ചിട്ട് നടന്നു. ആര്? ലോകത്തിന്റെ നേതാവ്. അങ്ങനെ പട്ടിണി കൊണ്ട് പരീക്ഷണം ഉണ്ടാകും.
വീടില്ലാത്ത പരീക്ഷണങ്ങൾ ഉണ്ടാവും. ദാരിദ്ര്യം അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകും. പല രോഗങ്ങളും നൽകും. എത്രയെത്ര മഹാന്മാർക്ക് രോഗം കൊടുത്തു. അയ്യൂബ് നബി അലൈഹി ഇസ്ലാമിന് അള്ളാഹു കഠിനമായ രോഗം കൊടുത്തില്ലേ? അള്ളാഹുവിന്റെ റസൂലിനെ പനി ബാധിച്ചില്ലേ? ചില മഹാന്മാരുടെ കാല് മുറിച്ചില്ലേ? ഷാഫി ഇമാമിന്റെ മരണത്തിനോട് തുല്യമായ ഒമ്പത് രോഗം വയറിന്റെ ഭാഗത്തുണ്ടായിരുന്നു എന്നാ പറയുന്നത്. അങ്ങനെ മഹാന്മാരൊക്കെ അള്ളാഹു പരീക്ഷിച്ചിട്ടുണ്ട്. അമ്പിയാക്കളെ അള്ളാഹു രോഗം കൊടുത്ത് പരീക്ഷിച്ചിട്ടുണ്ട്. അത് അള്ളാഹുവിന്റെ പരീക്ഷണമാണ്. അപ്പൊ അള്ളാഹുവിന്റെ സ്നേഹം ലഭിച്ചവരെ അള്ളാഹു സുബ്ഹാനഹു വ തആല പല രൂപത്തിലും പരീക്ഷിക്കും. സാമ്പത്തികമായി, ശാരീരികമായി, മാനസികമായി പരീക്ഷിക്കും. അതെല്ലാം നമ്മൾ നേരിടണം. അതിലൊക്കെ നമ്മൾ വിജയിക്കണം. ക്ഷമ കൈവരിക്കണം. ക്ഷമയോടുകൂടെ ജീവിക്കണം. റബ്ബിനെ കുറ്റം പറയാതെ, ആത്മഹത്യ ചെയ്യാതെ, ദുനിയാവിൽ നിന്ന് ഓടിപ്പോകാതെ അള്ളാഹുവിന് വേണ്ടി നിലകൊള്ളുക. അള്ളാഹുവിന്റെ സഹായം നമ്മൾക്ക് വന്നെത്തുക തന്നെ ചെയ്യും. അതിൽ യാതൊരുവിധ സംശയമില്ല. അള്ളാഹു എല്ലാവരെയും സഹായിക്കുന്നവനാണ്. അള്ളാഹു കാരുണ്യമുള്ളവനാണ്. അള്ളാഹുവിന് ഇബാദത്ത് ചെയ്തവർക്കും വഴിപ്പെട്ടവർക്കും വഴിപ്പെടാത്തവർക്കും മോശമായ മനുഷ്യന്മാർക്കൊക്കെ അള്ളാഹു റഹ്മത്ത് ചെയ്യും, കരുണ ചെയ്യുമെന്ന് സൂറത്തു ഫാത്തിഹയിലൂടെ അള്ളാഹു നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ആറാമത്തെ അടയാളം ഇബാദത്ത് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ മരിക്കാനുള്ള ഭാഗ്യം ലഭിക്കുക എന്നുള്ളതാണ്. സുബ്ഹാനല്ലാഹ്, ചില ആളുകൾ നിങ്ങൾ കണ്ടിട്ടില്ലേ, സുജൂദിലായിരിക്കുമ്പോഴായിരിക്കും മരിക്കുക. ചില ആളുകൾ ഹജ്ജിലായിരിക്കുമ്പോ തവാഫ് ചെയ്യുമ്പോ മരിക്കുന്നത് കണ്ടിട്ടില്ലേ? പല ആളുകളും ഖുർആൻ ഓതുമ്പോ മരിക്കുന്നത് കണ്ടിട്ടില്ലേ? ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി മരിക്കുന്നത് കണ്ടിട്ടില്ലേ? അത് വലിയൊരു ഭാഗ്യമാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയുന്നത് ദിക്റുകളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായതാണ്. എന്റെ ക്ലാസ് കേൾക്കുന്ന മുത്തു മുഅ്മിനീങ്ങളെ, ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു ക്ലാസ് ആണെന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ടാവും. അതുകൊണ്ട് നിങ്ങളെ മക്കൾക്കും നിങ്ങളെ ഭാര്യമാർക്കും നിങ്ങളെ ഭർത്താക്കന്മാർക്കും നിങ്ങളെ ഫാമിലി ഗ്രൂപ്പുകളിലേക്കൊക്കെ ഈ സന്ദേശം എത്തിച്ചു കൊടുക്കണേ, സന്ദേശം എത്തിച്ചു കൊടുക്കണേ. ഇത് നിങ്ങൾ കേട്ട് ഓഫാക്കി പോകാൻ പാടില്ല, എല്ലാവരിലേക്കും എത്തിച്ചു കൊടുക്കണം. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അള്ളാഹുവെ, ഈ ക്ലാസ് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തു കൊടുക്കുന്ന നല്ല സ്നേഹനിധികളായ നിന്നെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ഉമ്മമാര്, ഉപ്പമാര്, സഹോദരി സഹോദരന്മാരുണ്ട്. അവരുടെ സർവ്വ മുറാദുകളും നീ ഹാസിലാക്കി കൊടുക്കണേ അല്ലാ. അവർക്ക് സന്തോഷം നൽകണേ അല്ലാ. അവർക്ക് സമാധാനം നൽകണേ അല്ലാ. ഞാൻ പറഞ്ഞു വന്നത് ഇബാദത്തിലായിരിക്കുമ്പോൾ മരിക്കാനുള്ള ഭാഗ്യം ലഭിക്കുക. ലാ ഇലാഹ ഇല്ലല്ലാ ദിക്റുള്ള കൂട്ടത്തിൽ ശ്രേഷ്ഠമായ ദിക്റാണ്, അതൊരു ഇബാദത്താണ്. അപ്പൊ ലാ ഇലാഹ ഇല്ലല്ലാ ചൊല്ലിക്കൊണ്ടിരിക്കുമ്പോൾ മരിക്കാനുള്ള ഭാഗ്യം ലഭിക്കുക, ഇതൊരു അള്ളാഹു ഇഷ്ടപ്പെട്ട വ്യക്തിയുടെ അടയാളമാണ്. അള്ളാഹു ആ ഭാഗ്യം നൽകി നമ്മളൊക്കെ അനുഗ്രഹിക്കട്ടെ. ചില ആളുകളില്ലേ, തെറ്റ് ചെയ്യുന്ന സമയത്തായിരിക്കും മരിക്കുക. കള്ളു കുടിച്ചുകൊണ്ടിരിക്കും മരിക്കുന്നവരില്ലേ, കളവ് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ മരിക്കുന്നവരില്ലേ, ഗീബത്തും നമീമത്തും പറയുമ്പോ മരിക്കുന്നവരില്ലേ, വ്യഭിചരിച്ചു കൊണ്ടിരിക്കുമ്പോ മരിക്കുന്നവരില്ലേ, നിസ്കാരം ഖളാക്കുന്ന സമയത്ത് മരിക്കുന്ന ആളുകളുണ്ട്. ആ കൂട്ടത്തിൽ റബ്ബേ, ഞങ്ങളെ ഉൾപ്പെടുത്തല്ല റബ്ബേ, ഞങ്ങളെ ഉൾപ്പെടുത്തല്ല റഹ്മാനെ. മോശമായ മരണം ഞങ്ങൾക്ക് നൽകല്ല റഹ്മാനെ. മരണം ഖൈറാകുമ്പോ ഖൈറിന്റെ അഹ്ലുകാര് മരിക്കുന്ന രൂപത്തിൽ മരിക്കാൻ ഞങ്ങൾക്ക് ഭാഗ്യം നൽകണേ അല്ലാ. ആഫിയത്തും ആരോഗ്യവും നൽകണേ റഹ്മാനെ, ജീവിത വിജയം നൽകണേ റഹ്മാനെ. അപ്പൊ ഇബാദത്തിലായിരിക്കുമ്പോൾ മരിക്കാനുള്ള ഭാഗ്യം ലഭിക്കുക, ഇത് അള്ളാഹു സ്നേഹിക്കുന്നവർക്ക് മാത്രമേ ലഭിക്കൂ. ഏഴാമത്തെ അടയാളം, ഒറ്റക്കിരുന്ന് ഒരാളുടെയും ശല്യമില്ലാതെ അർദ്ധരാത്രിയാണെങ്കിൽ അർദ്ധരാത്രി എണീറ്റുകൊണ്ട് അള്ളാഹുവിനെ ഓർക്കാൻ സമയം കണ്ടെത്തുന്നവൻ, അള്ളാഹുവിനെ ഓർത്ത് കരയുക. എന്തെല്ലാം അനുഗ്രഹങ്ങളാണ് നമ്മളെ റബ്ബ് നമ്മൾക്ക് ചെയ്തു തന്നിട്ടുള്ളത്. ആ അനുഗ്രഹങ്ങൾക്ക് മുഴുവനും നന്ദി ചെയ്യാൻ ഈ പാവപ്പെട്ട അടിയങ്ങളായ നമ്മൾക്ക് കഴിയുമോ മുത്തു മുഅ്മിനീങ്ങളെ? Darul mubeen മജ്ലിസ് കാണുന്ന മുത്തു മുഅ്മിനീങ്ങളെ, നമ്മൾക്ക് കഴിയോ? ഈ കണ്ണിന്റെ കാഴ്ച എത്ര കാലമാണ് നിലനിൽക്കുന്നത്? ഈ പറയാനുള്ള കഴിവ് എത്ര കാലമാണ് നിലനിന്നത്? ഈ കൈയിന്റെ ശക്തി എത്ര കാലമാണ് നിലനിന്നത്? അതിനൊക്കെ റബ്ബിന് നന്ദി ചെയ്യാൻ എനിക്ക് സാധിച്ചിട്ടുണ്ടോ? നിങ്ങൾക്ക് സാധിച്ചിട്ടുണ്ടോ? സാധിക്കുമോ ഒരു മനുഷ്യന്? ആ റബ്ബിനെ ഓർത്ത് കരയുക, ആ റബ്ബിനെ കുറിച്ച് ചിന്തിക്കുക, ചിന്തിച്ച് കണ്ണിൽ നിന്ന് ചുടു കണ്ണീര് വരിക. ഇതൊരു മുഅ്മിനായ മനുഷ്യരെ കഴിയൂ. അള്ളാഹുവിന്റെ സ്നേഹം ലഭിച്ചവർക്കേ കഴിയൂ. അള്ളാഹുവിന്റെ സ്നേഹം ലഭിച്ചവരുടെ കൂട്ടത്തിൽ ഞങ്ങളെയൊക്കെ നീ ഉൾപ്പെടുത്തണേ റഹ്മാനെ, ഉൾപ്പെടുത്തണേ റഹ്മാനെ. ഇനി എന്റെ പ്രിയമുള്ളവരെ, അള്ളാഹുവിന്റെ സ്നേഹം ലഭിക്കാൻ ഈ പറഞ്ഞ ഏഴ് അടയാളങ്ങൾ അള്ളാഹുവിന്റെ സ്നേഹം ലഭിച്ചവരുടെ അടയാളമാണ്. ഇനി അള്ളാഹുവിന്റെ സ്നേഹം ലഭിക്കാൻ, അള്ളാഹുവിന്റെ അനുഗ്രഹം ലഭിക്കാൻ നമ്മളെ ജീവിതത്തിൽ നാല് കാര്യങ്ങൾ കൊണ്ടുവരണമെന്ന് അള്ളാഹുവിന്റെ റസൂല് ഖുദ്സിയായ ഹദീസിലൂടെ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ഏതാണത്? വജബത്ത് മഹബ്ബത്തി, അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാണ്, വജബത്ത് ശഫാഅത്തി ലിൽ മുതഹാബീന ഫിയ. അള്ളാഹുവിന്റെ സ്നേഹം ലഭിക്കുന്ന, അള്ളാഹുവിന്റെ സ്നേഹം നിർബന്ധമാകുന്ന ചില അഹ്ലുകാരുണ്ട്, ചില ആളുകളുണ്ട്, നാലാളുകളുണ്ട്. എന്താണ് അവരുടെ പ്രത്യേകത? ലിൽ മുതഹാബീന ഫിയ, എന്റെ മാർഗത്തിൽ സ്നേഹിക്കുക, അള്ളാഹുവിന് വേണ്ടി സ്നേഹിക്കുക, മറ്റൊരു കാര്യത്തിനും വേണ്ടി സ്നേഹിക്കല്ല. ഇത് നമ്മൾ പരസ്പരം സ്നേഹിക്കും, കല്യാണത്തിന് വിളിച്ചിട്ടില്ലെങ്കിൽ പിന്നെ അവനോട് മിണ്ടില്ല, അല്ലെ? അങ്ങനെ ചില ആളുകളുണ്ട്, ഓ എന്നെ കല്യാണത്തിന് വിളിച്ചില്ല, ഞങ്ങൾ അത്ര വലിയ ഫ്രണ്ട്സ് ആയിരുന്നു, എന്നും ഞങ്ങൾ സംസാരിക്കുന്ന ആളായിരുന്നു, അവൻ എന്നെ കല്യാണത്തിന് വിളിച്ചില്ല, അവന്റെ വീട്ടിൽ നടക്കുന്ന മൗലൂദിന് വിളിച്ചില്ല, അവന്റെ വീട്ടിലുള്ള ഹൗസ് വാമിങ്ങിന് എന്നെ വിളിച്ചില്ല, അതല്ലെങ്കിൽ അവൻ ഹജ്ജിന് പോകുന്നത് എന്നെ അറിയിച്ചില്ല, ഉംറക്ക് പോകുന്നതിനെ അറിയിച്ചില്ല എന്നതിന്റെ പേരിൽ തെറ്റുന്ന ആളുകളില്ലേ? അതല്ല, അള്ളാന്റെ മാർഗത്തിൽ സ്നേഹിക്കുക എന്ന് പറഞ്ഞാൽ അവിടെ പിന്നെ ഒരു കളങ്കമില്ലാത്ത സ്നേഹമാണ്. കല്യാണത്തിന് വിളിച്ചില്ലെങ്കിൽ വിളിക്കണ്ട, ഹൗസ് വാമിങ്ങിനെ വിളിച്ചിട്ടില്ലേ വിളിക്കണ്ട, അതിനിപ്പോ എന്തിനാ തെറ്റണത്? അത് യഥാർത്ഥ സ്നേഹമല്ല. യഥാർത്ഥ സ്നേഹം എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ മാർഗത്തിൽ സ്നേഹിക്കുക, അള്ളാഹ്ക്ക് വേണ്ടി സ്നേഹിക്കുക, അള്ളാഹുവിന്റെ പൊരുത്തത്തിന് വേണ്ടി മാത്രം, അള്ളാഹുവിന്റെ തൃപ്തി കരസ്ഥമാക്കാൻ വേണ്ടി മാത്രം സ്നേഹിക്കുക. ദുനിയാവിന്റെ ആഗ്രഹത്തിനല്ല. കല്യാണത്തിന് വിളിക്കാനോ ടൂറ് കൊണ്ടാകാനോ അതല്ലെങ്കിൽ ഹൗസ് വാമിങ്ങിന് വിളിക്കാനോ ബിരിയാണി വാങ്ങിത്തരാനോ ഡ്രസ്സ് വാങ്ങിത്തരാനോ ഇതിനൊന്നും അല്ല സ്നേഹിക്കേണ്ടത്. ആഖിറ വിജയത്തിന് വേണ്ടി സ്നേഹിക്കുക. അങ്ങനത്തെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി തരട്ടെ. വൽ മുതസാബിരീന ഫിയ്യ, അള്ളാഹിന്റെ മാർഗത്തിൽ സന്ദർശിക്കുക, മറ്റുള്ളവരെ പോയി സന്ദർശിക്കുക, ദുനിയാവിന് വേണ്ടിയല്ല. അള്ളാന്റെ മാർഗത്തിൽ മറ്റുള്ളവരെ സ്നേഹിക്കുക, മറ്റുള്ളവരെ സന്ദർശിക്കുക, അല്ലെ? കുടുംബ ബന്ധം പുലർത്താൻ അത് അള്ളാഹുവിന്റെ മാർഗമാണ്, അള്ളാഹുവിന് വേണ്ടിയാണ്. അയൽവാസികൾ രോഗിയായാൽ അവരെ പോയി സന്ദർശിക്കുക, കുടുംബക്കാര് രോഗിയായാൽ അവരെ പോയി സന്ദർശിക്കുക, എന്തെങ്കിലും പ്രയാസമുണ്ടെന്നറിഞ്ഞാൽ അവരെ പോയി സന്ദർശിക്കുക. അതുപോലെ തന്നെ നമ്മളെ ക്ഷണിച്ചു കഴിഞ്ഞാൽ അവിടെ മുതലാളിയാണോ പാവപ്പെട്ടവനാണോ, എന്തായിരിക്കും ഫുഡ്, നല്ല ഫുഡാണോ ബിരിയാണിയാണോ കുഴിമന്തിയാണോ വെറുംചോറാണോ എന്നൊന്നും നോക്കാതെ ആ ക്ഷണം അങ്ങ് സ്വീകരിക്കുക. അതുപോലെ തന്നെ സലാം പറയുക. ഇതൊക്കെ നല്ല കാര്യങ്ങളിൽ പെട്ടതാണ്. അപ്പൊ അള്ളാഹുവിന്റെ മാർഗത്തിലായിരിക്കണം നമ്മൾ സന്ദർശിക്കേണ്ടത്. കുടുംബക്കാരെ വീട്ടിലേക്ക് പോവുക, എളാമാൻ്റെ പോവുക, അമ്മായിനോടുക്ക് പോവുക, ബന്ധുക്കാരോടുക്ക് പോവുക, ഉമ്മയെ കാണാൻ പോവുക, ഉപ്പയെ കാണാൻ പോവുക, അയൽവാസിയുമായി ബന്ധം പുലർത്തുക, അയൽവാസിയെ സന്ദർശിക്കുക. ഇത് നല്ല കാര്യത്തിൽപ്പെട്ടതാണ്. ഇത് അള്ളാഹുവിന്റെ സ്നേഹം കരസ്ഥമാക്കാനുള്ള ഒരു അമലാണ്. അതുപോലെ തന്നെ വൽ മുത്തജാലിസീന ഫില്ലാ, അള്ളാഹുവിന്റെ മാർഗത്തിൽ ഇരിക്കുക എന്നുള്ളതാണ്. നമ്മൾ പല കാര്യത്തിനും വേണ്ടി ഇരിക്കും. കള്ളുടിക്കാതിരിക്കുന്ന ആളുകളില്ല ഒരുമിച്ചിട്ട്, കഞ്ചാവ് വലിക്കാൻ ഒരുമിച്ചിരിക്കുന്ന ആളുകളുണ്ട്, പോട്ടെ, ഗീബത്തും നമീമത്തും പറയാൻ വേണ്ടി ഒരുമിച്ച് കൂടുന്ന ആളുകളില്ലേ? അസർ നിസ്കാരത്തിന് ശേഷമൊക്കെ പഴയ കാലത്ത് ഉമ്മമാരിങ്ങനെ ഒരുമിച്ച് കൂടും. എന്നിട്ട് ഒരു അയൽവാസിനെ സെലക്ട് ചെയ്യും. എന്നിട്ട് ആ അയൽവാസിയുടെ കുറ്റം പറയും. ചിലപ്പോ അമ്മായിമാരുടെ കുറ്റം പറയാ. എല്ലാവരും ഇങ്ങനെ പത്ത് ആളുകൾ ഉണ്ടാവും. പത്ത് ആളുകളും പത്ത് അമ്മായിമാന്റെ കുറ്റം പറയുമ്പക്കിന് മഗ്‌രിബ് ബാങ്ക് കൊടുക്കും. നമ്മളെ Darul mubeen മജ്‌ലിസ് കാണുന്ന ഉമ്മമാരെ കുറിച്ചല്ല, അവരൊക്കെ നല്ല ഉമ്മമാരാണ്, നമ്മളെ ക്ലാസ് കേട്ട് നന്നായിട്ട്, നിങ്ങളെ കുറിച്ചല്ല, ഞാൻ പൊതുവെ നമ്മളെ നാട്ടിൽ നടക്കുന്ന ഒരു അവസ്ഥയാണത്. അസർ നിസ്കാരം കഴിഞ്ഞാൽ സ്ത്രീകളൊക്കെ ഒന്ന് ഒരുമിച്ച് കൂടും. എന്നിട്ട് ഇങ്ങനെ കുറ്റം പറയാ, അയൽവാസിയുടെ കുറ്റം പറയാ. ചിലപ്പോ ക്ലാസ് എടുക്കണ ഉസ്താദിന്റെയും കുറ്റം പറയും. ഇന്ന് ഉസ്താദിന്റെ ക്ലാസ് പോരായിരുന്നു, എന്താപ്പാ ഉസ്താദ് ഇങ്ങനെ വലിച്ചീട്ടി പറയുന്നത്, അങ്ങനെയൊക്കെ പറഞ്ഞ് ഒരുപാട് കുറ്റങ്ങൾ പറയും. പള്ളിക്കത്ത് ഉസ്താദിന്റെ കുറ്റം പറയും, മദ്രസയിലെ ഉസ്താദുമാരെ കുറ്റം പറയും, വഅദ് പറയുന്ന ഉസ്താദിന്റെ കുറ്റം പറയും. നിങ്ങളെ കുറിച്ചല്ല കേട്ടോ, നിങ്ങൾ ആരും തെറ്റിദ്ധരിക്കണ്ട. നിങ്ങളൊക്കെ ഈമാനിന്റെ ഈമാൻ തുളുമ്പുന്ന ആളുകളാണ്, ഈമാനിന്റെ നിറകുടങ്ങളാണ്. അള്ളാഹു അങ്ങനെ ആക്കിത്തരട്ടെ. ഈമാനുള്ളവരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മയൊക്കെ ഉൾപ്പെടുത്തി തരുമാറാകട്ടെ. അപ്പൊ അങ്ങനെയല്ല നമ്മൾ ഒരുമിച്ച് കൂടേണ്ടത്. നമ്മൾ ഒരുമിച്ച് കൂടുന്ന സമയത്ത് നല്ല കാര്യങ്ങൾ പറയുക, ദിക്റ് ചൊല്ലാൻ ഒരുമിച്ച് കൂടുക, സ്വലാത്ത് ചെല്ലുക, നല്ല മദ്ഹ് പറയുക, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ച് പറയുക, നമ്മൾക്ക് ഒരുമിച്ചൊരു ജമാഅത്ത് തുടങ്ങാം, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ സംസാരിക്കുക എന്നല്ലാതെ ഒരാളെ കുറ്റം പറയാനും കളവ് പറയാനും തെറിവ് പറയാനും ചീത്ത വിളിക്കാനും പരസ്പരം ശണ്ട കൂടാനും ദേഷ്യപ്പെടാനുമുള്ള ഒരുമിച്ച് കൂടൽ അള്ളാഹുവിന് ഇഷ്ടമില്ല. അപ്പൊ അള്ളാഹിന്റെ മാർഗത്തിൽ ഒരുമിച്ച് കൂടുക എന്ന് പറയുന്നത് അള്ളാഹുവിന്റെ ഇഷ്ടം കരസ്ഥമാക്കാനുള്ള മറ്റൊരു അമലാണ്. അള്ളാഹ് അതുപോലെ തന്നെ വൽ മുത്തബാദിലീന ഫിയ, അള്ളാഹിന്റെ മാർഗത്തിൽ ചെലവഴിക്കുക, അല്ലെ? സ്വതക്ക കൊടുക്കുക. പാവപ്പെട്ട ഒരാൾ വരികയാണെങ്കിൽ അഹങ്കാരത്തിന്റെ സ്വഭാവമില്ലാതെ അവർക്കൊരു പത്ത് രൂപയാണെങ്കിൽ പത്ത് രൂപ കൊടുക്കുക. അയൽവാസിയെ കുട്ടിയുടെ കെട്ടിക്കുമ്പോ അവർക്കൊരു പത്ത് രൂപ കൊടുക്കുക, ഒരു പതിനായിരം കൊടുക്കുക, ഒരു ലക്ഷം കൊടുക്കാൻ പറ്റുമോ? ഒരു ലക്ഷം കൊടുക്കുക. കുടുംബക്കാരുടെ പാവപ്പെട്ട ആളുകളുണ്ടെങ്കിൽ അവരെ സഹായിക്കുക. ഇതാണ് അൽ മുതബാദിലീന ഫിയ, അള്ളാന്റെ മാർഗത്തിൽ സഹായിക്കുക, സ്വതക്ക ചെയ്യുക, ചെലവഴിക്കുക എന്ന് പറഞ്ഞതിന്റെ അർത്ഥം. ചില ആളുകളുണ്ട് ഒരു ലക്ഷമൊക്കെ കൊടുക്കും, അയൽവാസിക്ക് പതിനായിരം ഒക്കെ കൊടുക്കും, പിന്നെ അത് പറഞ്ഞിങ്ങനെ അയൽവാസിയെ ബുദ്ധിമുട്ടിക്കും. എന്റെ കുട്ടിയെ കെട്ടിക്കുമ്പോ ഞാൻ പതിനായിരം തന്നില്ലേ, എന്റെ ഹൗസ് വാമിങ്ങിന് എന്റെ വീടിരിക്കുന്ന സമയത്ത് ഞാൻ ഒരു ലക്ഷം തന്നില്ലേ, അനക്ക് എന്റെ ഭാര്യ ഹോസ്പിറ്റലായിരിക്കുമ്പോ എനിക്ക് ഞാൻ അയ്യായിരം തന്നില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കുക, മറ്റുള്ളവർ നമ്മളെ ബഹുമാനിക്കാൻ വേണ്ടി അവരെ സഹായിക്കുക. അങ്ങനെയൊന്നും ചിന്തിക്കരുത്. ഞാൻ പൈസ കൊടുത്താൽ ഓൻ എന്നെ ബഹുമാനിക്കുമല്ലോ, ഓൻ പിന്നെ എന്നെ ആദരിക്കണം, ഞാൻ വരുമ്പോ അവൻ എണീറ്റ് നിൽക്കണം, അവന്റെ എല്ലാ പരിപാടിക്കും എന്നെ വിളിക്കണം എന്ന രൂപത്തിൽ ആരും ആരെയും സഹായിക്കേണ്ടതില്ല. ആ സഹായിച്ചത് കൊണ്ട് നമ്മൾക്ക് ഒരു പ്രതിഫലവും ലഭിക്കില്ല, അള്ളാന്റെ മഹബത്ത് ലഭിക്കില്ല. അള്ളാഹുവേ, നിന്റെ ഇഷ്ടം കരസ്ഥമാക്കുന്നവരുടെ കൂട്ടത്തിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ റഹ്മാനെ, ഞങ്ങളെ സ്വഭാവം നന്നാക്കണേ അല്ലാ, ഈമാൻ നൽകണേ അല്ലാ, സ്വാലിഹീങ്ങൾ ഉൾപ്പെടുത്തണേ അല്ലാ. ഈ മജ്ലിസ്, ഈ ക്ലാസ്.